റിസൾട്ടും കൂടുതലാണ് സാമ്പത്തിക ലാഭവും ഇതിലുണ്ട് ഇന്നലെ രാത്രി മുതൽ തുടങ്ങി ഒരു ദിവസം വെറ്റി ഒരാൾക്ക് ശരിക്കും മലപ്പുറം ജില്ലയിൽ വേങ്ങരക്കടുത്ത് എന്ന് പറഞ്ഞ സ്ഥലത്താണ് റഷീദ് ഖാന്റെ വീട്ടിലാണ് ഞാൻ ഇപ്പുള്ളത് രശീദ് ഖാന്റെ മെയിൻ കാരണം എന്ന് പറയുന്നത് നിങ്ങൾ ഇവിടെയൊക്കെ എന്റെ പുറകിലൊക്കെ നിങ്ങൾ കാണുന്നുണ്ട് ഈ പുറകിലെ മാത്രമല്ല കേട്ടോ ഇവിടെയൊക്കെ ഉണ്ട് ഇൻക്യുബേറ്റർ വെച്ചിട്ട് കോഴിക്കുഞ്ഞുങ്ങളെ മുട്ട വെച്ച് വിരിയിച്ചെടുക്കുന്ന ഒരു സിസ്റ്റം അത് വിൽക്കുക അതിനെ കൊണ്ട് വരുമാനം ഉണ്ടാക്കുക ആ ഒരു സിസ്റ്റം അറിഞ്ഞിട്ട് അത് ഒന്നും രണ്ടും അല്ലേർട്ടോ ഒത്തിരി ഇൻക്യുബേറ്റർ വെച്ചിട്ടാണ് റഷീദ് ക ഈ കാര്യങ്ങളോട് ചെയ്യുന്നത് അതിന്റെ വിശേഷങ്ങൾ അറിയാൻ വേണ്ടിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത് റഷീദ് ഈ ഒരു പരിപാടിയിലേക്ക് വന്നിട്ട് ഇൻക്യുബേറ്റർ വെച്ച് തുടങ്ങിയിട്ട് ഇപ്പൊ എത്ര കലഷ് ഒരു വർഷം ഇപ്പൊ അതിനു മുന്നേ എന്തായാലും ചെയ്തോണ്ടിരുന്നത് ഓ വിദേശത്തായിരുന്നു മുപ്പത് വർഷം പോരാ ഗൾഫിലായിരുന്നു പിന്നെ അവിടെ നിന്ന് വന്ന് പിന്നെ നിർത്തി ഓവറായി വരികല്ലേ നിർത്തി നമ്മളിതിനെ പറ്റി ചെറിയ എൻക്വയറി ഒക്കെ നടത്തിപ്പോ നാട്ടിൽ വന്നപ്പോൾ എന്തെങ്കിലും വന്നപ്പോണ്ടായിരുന്നു അപ്പോൾ ഇതിനെപ്പറ്റി പറ്റി ഇങ്ങനെ എൻക്വയറി നടത്തിയപ്പോ ഇത് കൊഴപ്പല്ല ലാഭകരമായ ഒരു പരിപാടിയാണ് കുറച്ച് മെനക്കെടുണ്ട് എന്നുള്ളതേയുള്ളൂ ഇത് മുട്ട പോയി കളക്ട് ചെയ്ത് കൊണ്ടുവരിക

ഓ ഒന്നിച്ചിട്ട് ഞാൻ ഞാൻ ഈ പീസും ആദ്യം ആദ്യം തന്നെ പർച്ചേസ് ചെയ്തോ അല്ല പറഞ്ഞാൽ രണ്ട് ായിട്ട് അങ്ങേരെ കൊണ്ട് വരുത്തിച്ചു സന്തോഷം അങ്ങനെ അത് വെച്ച് നോക്കുമ്പോ ഒരു എമ്പത്തഞ്ച് ശതമാനം തൊണ്ണൂറ് ശതമാനം കണ്ട് വിരിയുന്നുണ്ട് അപ്പൊ ഞാൻ എന്ത് ചെയ്തു ഇത് നമുക്കൊരു വിശ്വാസമായല്ലോ വിരിയ സാധനം മൂവ് ആകുന്നുണ്ട് അങ്ങനെ ഞാൻ വീണ്ടും പാലക്കാട് അങ്ങേരെ കമ്പനി പോയിട്ട് അവിടുന്ന് പിന്നെ ഏഴ് പീസും കൂടി അവിടുന്ന് ഒന്നിച്ച് കൊടുത്താൽ ഒരു ഒറ്റ ദിവസം കൊണ്ടുവന്നാണ് ഏഴു പീസും കൂടി അങ്ങനെയാണ് ഞാൻ ഒമ്പത് പീസ് പിന്നെ ഇതില് വെച്ചത് എത്ര വെച്ചിട്ടാണ് ഈ വലുത് ഇരുന്നൂറ് എണ്ണം ആണ് ഇത് വലിയതാണ് അത് ഇരുന്നൂറ് എണ്ണം പോകുന്നതാണ് ഈ ചെറുതുകൾ എല്ലാം നൂറെണ്ണത്തിൻ്റെ ആണ്

ഇങ്ങനെ വിരുന്നുകൊണ്ടിരിക്കുന്ന ശതമാനത്തിന്റെ മേല വിരിയും കാരണം നമ്മള് ചെയ്ത് വെച്ച മുട്ടകളാണ് ഇതിപ്പോ ഈ ലൈറ്റ് ഇത് ഓട്ടോമാറ്റിക് ആയിട്ട് കട്ട് ഓഫ് ആവും നമ്മളൊന്നും ചെയ്യേണ്ട ലൈറ്റിനൊന്നും നമ്മളൊന്നും ചെയ്യണ്ട പക്ഷേ മുട്ട നമ്മള് പിന്നെ ഒരു ദിവസം മൂന്ന് പ്രാവശ്യം കൈകൊണ്ട് വെറുതെ ഒന്ന് ജസ്റ്റ് ഒന്ന് ഉരുട്ടി കൊടുക്കണം അത് മൂന്ന് പ്രാവശ്യമായിട്ട് ഡാമേജ് ചെയ്യണം ഓട്ടോമാറ്റിക് അല്ലല്ലോ ചൂട് കിട്ടാൻ വേണ്ടി എല്ലാ ഭാഗത്തും ചൂട് കിട്ടാൻ വേണ്ടിട്ട് നമ്മളൊന്ന് തിരിച്ചു കൊടുക്കണം അതല്ലാതെ ഇതിന്റെ പേരൊക്കെ എഴുതി അതെന്താ സംഭവം നമ്മൾ മുട്ട നമ്മള് നമ്മുടെ അല്ല നമ്മള് വെളിയിൽ നിന്ന് കളക്ട് ചെയ്യുന്നതാണ് നമ്മൾ കാശ് കൊടുത്ത് വാങ്ങുന്നതാണ് മുട്ട ഓക്കേ അപ്പൊ ഓരോ ആളുകളുടെ പേര് നമ്മൾ അതിലെതു വാങ്ങിക്കുന്ന സ്ഥലത്തിന്റെ അതെന്തിനു സ്ഥലത്തിൽ അത് കാരണം നമ്മള് അടുത്ത പ്രാവശ്യം നമ്മള് ഇവരുത് റിസൾട്ട് കിട്ടുന്നില്ല എന്നുണ്ടെങ്കിൽ ആ മുട്ട ഒഴിവാക്കുന്നു പിന്നെ അവരുടെ മുട്ട വാങ്ങിക്കില്ല ഒരു എമ്പത് ശതമാനങ്ങളെല്ലാം വിരിഞ്ഞില്ല എന്നുണ്ടെങ്കിൽ പിന്നെ ആ മുട്ട നമ്മൾ വാങ്ങിക്കൂല ഇത് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് എത്ര ദിവസം കഴിഞ്ഞിട്ടാണ് നമുക്ക് പതിനെട്ടാം ദിവസം മുതൽ ഇത് ചെറുതായിട്ട് ഇങ്ങനെ കൊത്തക തുടങ്ങും വെളിയിൽ ചുണ്ട് വെളിയിൽ വരൽ ആ ചുണ്ട് വെളിയിൽ വരുമ്പോൾ അന്ന് മുതലേ തുടങ്ങും പത്തൊമ്പത് ഇരുപത് ഇരുപത് ആകുമ്പോഴേക്കിന് തൊണ്ണൂറ്റി ഒമ്പത് ശതമാനം വിരിഞ്ഞിട്ടും പിന്നെ ഒരെണ്ണം രണ്ടെണ്ണം ഒക്കെ പിന്നെ ഈ ദിവസത്തിന് ബാക്കിയുണ്ടാവും ഇരുപത്തി ഒന്നാം ദിവസം കഴിയുമ്പോഴത്തിന് മൊത്തം തീർന്നു വിരിഞ്ഞു തീർന്നു പിന്നെ നമ്മൾ അവരെ പിന്നെ ബ്രൂണിംഗ് ചെയ്യാൻ വേണ്ടി മാറ്റി വെക്കും വേർനെ കുറിച്ച് ഒരു ചെറിയ വിശദീകരണം തന്നെ അതായത് ഇത് തെർമോകോളുകൊണ്ട് ഓക്കെ വെയിറ്റും കുറവുമാണ് പക്ഷെ അതുപോലെ തന്നെ അതിന്റെ റിസൾട്ടും കൂടുതലാണ് സാമ്പത്തിക ലാഭവും ചെറിയ പൈസ അത് ശരി ഇത് ഈ ചെറുത് പീസിന് ആയിരത്തി എണ്ണൂറ് രൂപയും വലിയ പീസിന് രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയാണ് ചെറിയൊരു പൈസ നൂറ് മുട്ട വിരിയിപ്പിക്കാൻ പറ്റും ഒരു എമ്പത്തി അഞ്ച് ശതമാനം റിസൾട്ടും കിട്ടുന്നുണ്ട് ഓക്കെ അതാണ് ഇതിന്റെ ഒരു ചെറിയ പ്രത്യേകത എന്ന് പറഞ്ഞിട്ട് പിന്നെ അതാണ് ഇതിന്റെ തെർമോസ്റ്റാറ്റ് അതായത് ഇതിന്റെ ചൂട് ഇതും കൺട്രോൾ ചെയ്യുന്നത് ഇവിടെയാണ് ഇത് മുപ്പത്തേഴ് പോയിന്റ് ഏഴ് വരുമ്പോ ഓട്ടോമാറ്റിക് ആയിട്ട് കട്ട് ഓഫ് ആവും ഓ അത് ശരി ഓഫ് ആവും പിന്നെ ശ്രദ്ധിക്കാണ്ടും ചെയ്യണ്ട വിട്ടുകൊടുത്താൽ മതി അതാണ് ഇത് പിന്നെ ഇതൊരു ബൾബ് ഇവിടെ ഇവിടെ ഒരു ഫാന് സിസ്റ്റം ഇത്തരം പരിപാടി അതെ ഇതിപ്പോ നൂറ് മുട്ട വെക്കുന്നതാണ് നൂറ് മുട്ട ട്രൈ ആണ് പക്ഷെ ഇത് അത് അല്ല കാരണം കുറച്ച് താറാമുട്ട വലുതും ഉണ്ടായതുകൊണ്ട് ഞാൻ എൺപത് മുട്ട അതിൽ വെച്ചിട്ടുള്ളൂ കാരണം ഉള്ളിൽ നമുക്ക് ഇങ്ങനെ മൂവ് ചെയ്യാൻ വേണ്ടിട്ടുള്ള ഒരു ഇതാണ് ഇത് ഇളക്കി കൊടുക്കുന്നത് ഒന്ന് ഒന്ന് ഇങ്ങനെ ഇളക്കിയാൽ മതി കൂടുതലൊന്നും ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല ഓരോ മുട്ട എടുത്ത് വെക്കേണ്ട ആവശ്യമില്ല ജസ്റ്റ് ഒന്ന് നമ്മളിങ്ങനെ കറക്കി കൊടുത്താൽ പോകാൻ പോവാതെ വെക്കേ അപ്പുറത്തെ റൂമ് നമ്മൾ വിരിഞ്ഞ് കഴിഞ്ഞാല് പിന്നെ നമ്മളിങ്ങോണ്ട് കൊണ്ടുവന്ന് മാറ്റിയാണ് ഇവരാടുള്ളു അത് കഴിഞ്ഞിട്ടുണ്ടെങ്കി നമ്മൾ ഇങ്ങോട്ട് ഇതേപോലെ കൂട്ടിലേക്ക് മാറ്റി ഇതിപ്പോ പത്ത് ദിവസം കഴിഞ്ഞവരാണ് പത്ത് ദിവസം കഴിഞ്ഞവരാണിത് അപ്പൊ ഈ ഒരു പ്രായത്തിൽ ഞാൻ പത്ത് ദിവസം വെക്കൂല ഇത് ബാലൻസ് വന്നതാ നൂറ് നൂറ്റമ്പത് ആവുമ്പോഴേ ചില നൂറ് പീസ് എടുക്കും ചിലർ അമ്പത് പീസ് എടുക്കും അങ്ങനെ ബാലൻസ് വരുന്നതാണ് ഇത് പിന്നെ അവർ പിന്നെ അങ്ങനെ വലുതായിട്ട് ഇവിടെ തന്നെ ഇവിടെ തന്നെ അങ്ങനാണ് കൂടിയത് പ്രശ്നമൊന്നുമില്ല ചിലർ ഇങ്ങനത്തെ ഒരു പത്ത് ദിവസം പതിനഞ്ച് ദിവസം ഉള്ളതിന് എൻക്വയറി ഉണ്ടാവും അപ്പൊ അത് നമ്മള് അവർക്ക് അവർക്ക് കൊടുക്കും ഇതൊക്കെ ഇവിടെ വിരിഞ്ഞവരാണ് കുറച്ചും കൂടി വലുതാണ് തറാവും കുഞ്ഞുണ്ടല്ലോ ആ എല്ലാവരും അതിൽ മൂന്ന് താറാവും കുഞ്ഞും ഉണ്ട് ബാക്കിയുള്ള കോഴികളാണ് താറാവും താറാവ് വിരിപ്പിക്കുന്നുണ്ട് നമ്മള് അതില് ബാലൻസ് വന്നാണ് ഇതില് വലിയ കോഴിയൊക്കെ കാണുന്നുണ്ടല്ലോ ഇത് നമ്മള് ഇത് നമ്മള് മുട്ട വിരി മുട്ടക്ക് വേണ്ടിട്ട് അവരെ ഉണ്ടാക്കാൻ വേണ്ടിട്ട് കൊണ്ടുവച്ചു കൊണ്ടുവച്ചാണ് നാടൻ കോഴി മാത്രം ഇവിടുത്തെ കോഴി മാത്രമല്ല ഈ വിരിഞ്ഞ കോഴിക്കുഞ്ഞുങ്ങള് ശരിക്കും എത്ര ദിവസം കൊണ്ട് നിങ്ങൾ കൊടുക്കും മൂന്നാം ദിവസം നമ്മള് വിറ്റു വിറ്റ് മൂന്നാം ദിവസം കൊടുക്കും നിങ്ങൾ നിർത്തിട്ട് ചൂട് കൊള്ളിച്ചിട്ട് നമ്മൾ കണ്ടു കഴിഞ്ഞാൽ കഴിഞ്ഞാൽ കൊണ്ടുപോയി അവരും ഇതിന് ചൂട് കൊടുക്കും അങ്ങനെ ഒന്നും അല്ല ഒരു രണ്ടു ദിവസം അവരും ചൂട് കൊടുക്കണം വേണം ശരിക്കും അവരും രണ്ടു ദിവസം ചൂട് കൊടുക്കണം അപ്പൊ ഇതിനൊരു ഉന്മേഷം കിട്ടുന്നു ഈ കൊണ്ടുപോകുന്ന ശരിക്കും വളർത്താനുള്ളവരുണ്ട് ചിലവില് വില്പനക്കുള്ളവരുണ്ട് അവർ അവർ വിൽക്കാൻ കൂടി വലിയ അങ്ങനെ പ്രധാനപ്പെട്ട ഒരു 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 കാര്യം എനിക്ക് ചോദിക്കാനുള്ളത് ഇത് പരിപാടി തുടങ്ങി തുടങ്ങി കഴിഞ്ഞാൽ തുടങ്ങാൻ അത് ശരിക്കും ലാഭം ഒക്കെ വരുന്നത് ഫാമിലിക്ക് പറ്റുമോ പിന്നെ തീർച്ചയായിട്ടും ഇതൊരു നല്ല വരുമാനം തന്നെയാണ് നമ്മളൊരു പീസ് വാങ്ങിച്ചിട്ട് വിൽക്കുന്നത് അമ്പത്തി അഞ്ച് കോഴിക്കുഞ്ഞു നമ്മള് വിൽക്കുന്നത് അമ്പത്തി പന്ത്രണ്ട് നമ്മൾ മുട്ട വാങ്ങിച്ചാലും മറ്റുള്ള എല്ലാ ചെലവും കൂടി ഒരു പത്ത് രൂപ കൂട്ടിയാലും ഇരുപത്തിരണ്ട് രൂപ നമുക്ക് വരുന്നുള്ളു പിന്നെ നമുക്ക് ലാഭം തന്നെ അല്ലേ ലാഭം ശരിക്ക് എന്ന് പറഞ്ഞാല് മുപ്പത് കോഴി ഒരു ദിവസം വിറ്റ് കഴിഞ്ഞാൽ ഒരാൾക്ക് ശരിക്ക് ജീവിക്കാനുള്ള മാർഗം സുഖമായിട്ട് ഞാൻ ഇത് മാത്രമേ മാത്രമേ ഉള്ളൂ വേറെ പരിപാടിയില്ലാതെ അങ്ങനെ ഇതുകൊണ്ട് അല്ല ഒരു നമ്മുടെ കാര്യങ്ങളെല്ലാം അങ്ങനെ ഇതുകൊണ്ട് അപ്പൊ ഇത്രയാണ് ഇതിന്റെ വിശേഷങ്ങൾ എന്ന് പറയുന്നത് വളരെ സിമ്പിൾ സിമ്പിളായിട്ട് കാര്യങ്ങളൊക്കെ റഷീദ് നമ്മളോട് പറഞ്ഞു തന്നിട്ടുണ്ട് ഇതെങ്ങനെയാണ് ഇത് പിന്നെ പ്രവർത്തിക്കുന്നത് ഇതെങ്ങനെ വാങ്ങിക്കാം വാങ്ങിച്ചുകഴിഞ്ഞാൽ ഇതിന്റെ നേട്ടങ്ങൾ എന്തൊക്കെയാണ് എന്തൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിക്കണം ഇങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും റഷീദ് നമ്മളോട് നമ്മോട് വിശദീകരിച്ച് തന്നിട്ടുണ്ട് ഇനി ഇതിൽ കൂടുതലായിട്ട് എന്തെങ്കിലും സംശയങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ വിളിക്കുക കേട്ടോ ഇപ്പൊ ഓൾറെഡി റഷീദ പറഞ്ഞൊരു കാര്യമുണ്ട് ഈ സന്തോഷാണ് അല്ല സന്തോഷാണ് നമ്പറും കൂടി ഇതിലേക്ക് കൊടുക്കാൻ വേണ്ടിയിട്ട് അങ്ങനെ നിങ്ങൾക്കായിരിക്കും വേണമെങ്കിൽ വിളിച്ച് നിങ്ങൾക്ക് ചോദിക്കാമല്ലോ ഡയറക്റ്റ് ചോദിക്കാമോ ഇനി കൂടുതലും ഡൗട്ട്സ് ഒക്കെ ഉണ്ടെങ്കിൽ ആ നമ്പറും ഞാൻ ഡിസ്ക്രിപ്ഷനിൽ ആഡ് ചെയ്തിട്ടുണ്ട് നിങ്ങൾ വിളിക്കാം നിങ്ങൾ സംസാരിക്കാം ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് നിർത്താണ് അടുത്ത ദിവസത്തെ അടിപൊളി വീഡിയോ നിങ്ങളുടെ മുന്നിലേക്ക് വരാം ഓക്കെ ബൈ